ഇന്നത്തെ ഡിന്നർ ചിക്കൻ നൂഡിൽസ് ആണ് കേട്ടാ. ചിക്കൻ നൂഡിൽസ് എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കിയാലോ. ആദ്യം വെള്ളം നല്ലോണം തിളപ്പിക്കുക. വെള്ളത്തിലാണെങ്കിൽ ഉപ്പും ഓയിലും ചേർത്തിട്ട് വേണം തിളപ്പിക്കാൻ. തിളച്ചതിന് ശേഷം ആ നൂഡിൽസില്ലേ, ആ നൂഡിൽസ് അല്ല ഈ നൂഡിൽസ്, ഈ നൂഡിൽസും കൂടിയിട്ട് ഒരു മുക്കാൽ ഭാഗത്തോളം വേവിക്കുക. എന്നിട്ട് അത് അരിച്ച് മാറ്റി വെക്കുക. ഇനി നമ്മൾ ആക്കുന്നത് മുട്ടയാണ് കേട്ടാ. മുട്ടയിലേക്ക് ഉപ്പും കുരുമുളകും മാത്രം ചേർത്തിട്ട് അതൊന്ന് സ്ക്രാമ്പിൾ ചെയ്ത് അത് മാറ്റി വെക്കുക. അപ്പോൾ ഇതിനേക്കാളും മുന്നേ നമ്മൾ ചെയ്ത് വെച്ചതെന്നറിയാം, വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ചിക്കൻ നൂഡിൽസ് അല്ലേ ഉണ്ടാക്കുന്നത്. ചിക്കൻ നൂഡിൽസിലേക്ക് ചിക്കൻ വേണം. അപ്പോൾ അതിൽ അതിലെന്തെല്ലാം വേണ്ടതെന്ന് വെച്ചാൽ കുരുമുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് അതും അവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ അതെല്ലാം അവിടെ ആക്കി വെച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ നൂഡിൽസ് തയ്യാറാക്കാൻ കഴിയും. അപ്പം ഈ കൈ എൻ്റേതല്ല കേട്ടാ, എൻ്റെ ഏച്ചീൻ്റെ കൈയാണ്. ഞാൻ ഏച്ചീൻ്റെ വീട്ടിൽ നിൽക്കാൻ വന്നിട്ടാണുള്ളത്. അപ്പം ആടുന്ന് ഏച്ചി ഉണ്ടാക്കുന്നതാണ്. അപ്പം ഞാനൊരു ഹെൽപ്പറായിട്ട് മാത്രമാണ് നിന്നിട്ടുള്ളത്. അതായത് എൻ്റെ കുട്ടികൾക്ക് ഇങ്ങനത്തെയൊന്നും ഒരു വകയൊന്നും ഇഷ്ടപ്പെടില്ല. അപ്പോൾ ഇവിടുന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊടുക്കാലാന്ന് വിചാരിച്ചിട്ടാണ് ഇവിടുന്ന് ഉണ്ടാക്കി നോക്കുന്നത്. അപ്പം നമ്മൾ ആക്കാൻ തുടങ്ങി. ആദ്യം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് അതിലേക്ക് വെളുത്തുള്ളി ഒന്ന് സോട്ട് ചെയ്ത് വെച്ചതിന് ശേഷം എന്താണ് ബീൻസ് ബീൻസും ചേർത്ത് അതൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ടാകുമ്പം കാബേജും ഉള്ളിയും ക്യാരറ്റും ക്യാപ്സിക്കം ഒക്കെ ചേർക്കുക. അപ്പം ഇതിനകത്ത് മറ്റേന്നാന്ന് ഉള്ളിത്തണ്ടില്ലേ, സ്പ്രിങ് ഓണിയൻ, അതും കൂടി ചേർക്കണം. പക്ഷേ എങ്കിൽ അത് ഇവിടെ ആർക്കും ഇഷ്ടമല്ല, അതുകൊണ്ട് അത് ചേർത്തിട്ടില്ല കേട്ടോ. അപ്പം ഇതൊന്ന് സോട്ട് ചെയ്തതിന് ശേഷം ബാക്കിയുള്ള വെജിറ്റബിൾസ് എല്ലാം നമ്മളതിലേക്ക് മിക്സ് ചെയ്യല. അപ്പം ഹെൽപ്പറായിട്ട് ഞാനവിടെ നോക്കി നിൽക്കുന്നേ ഉള്ളൂ, ഞാൻ കാഴ്ചക്കാരിയായിട്ട് നിന്ന്. പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ അതൊന്ന് മിക്സ് ചെയ്യാ എന്നെല്ലാം വിചാരിച്ച് മിക്സ് ചെയ്യാനും നിന്ന്. കണ്ടാ ഇത് അടുത്ത് എൻ്റെ കയ്യും അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിൽ ആവശ്യത്തിന്, അതായത് നമ്മൾ നൂഡിൽസിലും ചിക്കനിലും മുട്ടയിലെല്ലാം ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ വെജിറ്റബിൾസിൽ വെജിറ്റബിളിന് ആവശ്യമുള്ള ഉപ്പും കൂടി ഇടുക. അപ്പോൾ എരിവ് വേണമെങ്കിൽ കുരുമുളക് പൊടിയാണ് ചേർക്കേണ്ടത്. അങ്ങനെ അത് അതും ചേർത്തതിന് ശേഷം അതൊന്ന് നന്നായിട്ട് വെന്ത് കുഴയാനൊന്നും പാടില്ല കേട്ടോ. ആ ഇനി ചിക്കൻ കൂടി ചേർത്ത് ചിക്കനും കൂടി ചേർത്തതിന് ശേഷം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിനല്ലോ, അപ്പോൾ അതും കൂടി ചേർത്ത് ഇതെല്ലാം നല്ല ഹൈ ഫ്ലെയിമിൽ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ സോയാ സോസും ടൊമാറ്റോ സോസും ചേർക്കുക. അപ്പോൾ ഇതെല്ലാം നമ്മൾ നമ്മളെ ടേസ്റ്റിനനുസരിച്ച് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അതായത് ചേർക്കാം. ചിലവർക്ക് കുറേ സോസ് ഉപയോഗിക്കുന്നതായിരിക്കും ഇഷ്ടം, ചിലവർക്ക് കുറച്ച് സോസ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ ടേസ്റ്റ് നോക്കിയിട്ട് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമ്മൾ അത് ചെയ്യാം. അപ്പോൾ ഇത് നല്ല ഹൈ ഫ്ലെയിമിൽ ചേർത്താൽ നൂഡിൽസും ഫ്രൈഡ് റൈസെല്ലാം അങ്ങനെയാണല്ലോ ഉണ്ടാക്കുക. ഇനി നമ്മൾ വേവിച്ച് വെച്ച നൂഡിൽസും അതിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ട് പിന്നെ അതൊന്ന് മിക്സ് ചെയ്യുക. ഞാൻ മിക്സ് ചെയ്യാൻ നിന്ന്, പക്ഷേ മിക്സ് ആകുന്നില്ല, എന്നാ ചെയ്യുക. അപ്പോൾ ഏച്ചി അത് വാങ്ങിയിട്ട് ഏച്ചി തന്നെ അതൊന്ന് മിക്സ് ചെയ്ത്, കാരണം അനക്കാതെ അനങ്ങാൻ അനക്കാൻ കഴിയുന്നില്ല, പിന്നെ എന്നാ ചെയ്യണ്ടേ. അങ്ങനെ മുട്ടയെല്ലാം ചേർത്ത് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അപ്പോഴേക്കന്നെ നല്ല മണം വന്ന് ബാക്കിലൊക്കെ ആൾക്കാർ വന്ന് തുടങ്ങി. മണമടിച്ചാൽ പിന്നെ മക്കൾ നിൽക്കൂലല്ലോ. അപ്പോൾ ഇച്ചിരി എരിവ് കുറവുണ്ട്, അതുകൊണ്ട് കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തത് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിച്ച് നോക്കിയപ്പോൾ. നമ്മൾ ഹോട്ടലിൽ നിന്നെല്ലാം കഴിക്കുന്ന അതേ ടേസ്റ്റ് തന്നെ കിട്ടീന്. പിന്നെ കുട്ടികൾക്കെല്ലാം ഇഷ്ടമായിന്. അപ്പം ഞാനിനി വീട്ടിൽ നിന്ന് ഇടയ്ക്കിടയ്ക്കെല്ലാം ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു. കണ്ടാ അജ്വലിൻ്റെ മുഖം കണ്ട, ഇഷ്ടമായിട്ടുള്ള മുഖമാണ്. ഇഷ്ടമല്ലെങ്കിൽ അയ്യേന്നാക്കും. കണ്ട, എല്ലാവരും കൂടി അടിപൊളിയായിട്ട് അത് കഴിച്ചു കേട്ടാ. Thank you.